Hello കൂട്ടുകാരെ, Jeejays Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പൂരി ഉണ്ടാക്കിയാലോ? അതും മൈദയും ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള പൂരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ ടേസ്റ്റുള്ള ഒരു പൂരിയാണ്. മാത്രമല്ല നമ്മൾക്ക് എണ്ണ ഒട്ടും കുടിക്കാതെയാണ് ഈ പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ അതിനെടുത്തിരിക്കുന്നത് ചവ്വരിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ ചവ്വരി. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് പഴകിയ ചവ്വരി ആണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ ഇത് കുതിർത്തി വെക്കണം. ഇല്ല എങ്കിൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ നല്ലപോലെ കുതിർന്ന് കിട്ടും. ഇത് ഞാൻ നല്ലപോലെ കുതിർത്തിയെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ ചവ്വരി വെന്ത് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് മൂടി അടച്ച് വെച്ച് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറേശ്ശെ എടുത്തിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു 250 ഗ്രാം ചവ്വരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുതിർത്തി വെച്ചതിന് ശേഷം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കുക. റവ ഒരു 250 റവയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഈ വെന്ത ഇതിലുള്ള വെള്ളം തന്നെ ചവ്വരിയിൽ അത് തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഇത് നല്ലപോലെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തലേദിവസം കുതിർത്തി വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് രാവിലെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മൾ കുതിർത്തി വേവിച്ച് എടുക്കുമ്പോഴത്തേന് സമയം ഒത്തിരി വൈകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകേണ്ടതാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് അങ്ങനെയല്ല, രാവിലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കുഴച്ചെടുക്കണം. ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് റവയാണ്. റവയൊന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ നമ്മൾക്കിതൊന്ന് മൂടി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ റവയൊക്കെ കുതിർന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോന്നായിട്ടല്ല പരത്തിയെടുക്കുന്നത്. ഒരു 2-3 ഒക്കെ ഒന്നിച്ച് പരത്തിയെടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടുമല്ലോ. ഇല്ലെങ്കിൽ കുറേ ഓരോന്ന് വെച്ചിട്ടാകുമ്പോൾ ഒത്തിരി നമ്മൾക്ക് സമയം വേസ്റ്റാവും. അപ്പോൾ ഞാൻ ഇത് ഈ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ടൊരു 3 ഉരുളകളാക്കിയിട്ട് കയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾക്ക് ഈ കൗണ്ടർ ടോപ്പിൽ ഒന്നെങ്കിൽ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ കുറച്ചൊന്ന് തൂവി കൊടുക്കണം. തൂവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പെട്ടെന്ന് ആയിക്കിട്ടും. ഇങ്ങനെ ഇതുപോലെ ചെയ്താൽ നമ്മൾക്ക് നമ്മുടെ പണി ഒന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഓരോന്നാകുമ്പോൾ നമ്മൾക്ക് ചെയ്തെടുക്കാൻ കുറച്ച് താമസം ഉണ്ടാവും. കാരണം ഓരോന്നായി പരത്തിയെടുക്കണമല്ലോ. അപ്പോൾ ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇങ്ങനെ ഇത് ആക്കിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അത് ചപ്പാത്തി പരുവത്തിൽ, അതായത് നമ്മൾ പൂരി ഉണ്ടാക്കണം അതേ ആ വലുപ്പത്തിൽ തന്നെ ആ വണ്ണത്തിൽ തന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് നമ്മുടെ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് നമുക്ക് പൂരിയുടെ നിങ്ങൾക്ക് എത്ര സൈസാണോ പൂരിയുടെ വലിപ്പം വേണ്ടതിനനുസരിച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ കറിയൊക്കെ കഴിക്കാനെടുക്കുന്ന ഇതുപോലെയുള്ള ഈ പാത്രം മതി. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമുക്ക് പൂരി ഇതുപോലെ മുറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓരോന്നായിട്ട് നമ്മൾ ഇതുപോലെ പൂരി പരത്തിയെടുക്കാതെ ഒരു 2, 3, 4 പൂരി നമുക്ക് ഒന്നിച്ച് പരത്തിയെടുക്കുന്ന വിധത്തിൽ ആക്കിയെടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ, ഇല്ലെങ്കിൽ ഓരോന്നായിട്ട് പരത്തുമ്പോൾ നമുക്ക് ഒത്തിരി സമയം പിടിക്കും. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് ഞാനിതാ ഇതും അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമായിട്ട് അങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചൊന്ന് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒന്ന് തൂവി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഞാൻ അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് തിള വരുന്നുണ്ട്. ആ തിള വന്ന് ഒന്ന് പൊങ്ങി വരുമ്പോൾ നമ്മൾക്ക് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ നല്ലപോലെ പൊങ്ങി മുകളിലോട്ട് വരും. ഇതാ ഇതുപോലെ നമ്മൾക്ക് കിട്ടും. ഇതിൽ എണ്ണ ഒട്ടും കുടിക്കില്ല കേട്ടോ ഈ പൂരി. അപ്പോൾ ചവ്വരി വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് പൂരി ഉണ്ടാക്കി നോക്കി കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല പൂരി പൊങ്ങി വരാറില്ല എന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ ഇതിന് അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ നല്ല പോലെ ഇതുപോലെ ചെയ്തെടുത്താൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൂരി ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റുമാണ്. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലാതെ തന്നെ നമുക്ക് പൂരി കഴിക്കാം. അപ്പം അത്രയും ടേസ്റ്റും ആണ്. മാത്രമല്ല ഇതുപോലെ തന്നെ ഈ പൊങ്ങിയിരിക്കുന്ന ഈ പൊങ്ങി വന്ന അതേപോലെ തന്നെ നമുക്ക് വൈകുന്നേരം വരെ ആയാലും നമ്മുടെ പൂരിക്ക് ഒരു കേടുമില്ലാതെ ഇതേപോലെ തന്നെ നമ്മുടെ പൂരി ഇരിക്കും.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ പൂരി ചവ്വരി വെച്ചിട്ട് യൂട്യൂബിൽ ആരും ഇതുവരെ നിങ്ങൾക്ക് ചവ്വരി വെച്ചിട്ടുള്ള പൂരി ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരമുള്ളതായിരിക്കും. ഇന്ന് നമ്മൾ മൈദയും ഗോതമ്പ് പൊടിയും ഒക്കെ വെച്ചിട്ട് പൂരി ഉണ്ടാക്കുന്നതിന് പകരം ഈ ചവ്വരി വെച്ചിട്ടും പൂരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പൂരി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ലാസ്റ്റാണ്. ഇത് ഞാനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതും കൂടെ ഒന്ന് കോരിയെടുക്കാം. നല്ലപോലെ മുരിഞ്ഞ് കിട്ടണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ ഡാർക്ക് കളറിൽ ഒന്ന് മുരിയിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ഇടുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അതിന് ശേഷം പൊങ്ങി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്ത് കോരിയെടുക്കേണ്ടത്. അപ്പം ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ പൂരി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നോക്കൂ, പൊങ്ങി എല്ലാം നമുക്ക് ഇതുപോലെ പൊങ്ങി കിട്ടും. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പൊള്ളയായിരിക്കും. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ ചവ്വരി വെച്ചിട്ടുള്ള പൂരി. അപ്പം അത്രയും ടേസ്റ്റുള്ള പൂരിയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായിട്ട് വരാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.